നമസ്കാരമുണ്ട് പ്രിയരെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നല്ലൊരു കഥയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഥയിലേക്ക് പോകാം. എന്റെ പേര് സന്തോഷ്. ഞാൻ ഇടുക്കി ജില്ലയിൽ കട്ടപ്പന എന്ന സ്ഥലത്ത് താമസിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ ചേർത്തലയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് അച്ഛൻ അവിടെയെല്ലാം വിറ്റുപെറുക്കി ഇവിടെ വന്ന് കുറച്ച് വസ്തുക്കളെല്ലാം മേടിച്ചു. കാലങ്ങൾ കഴിഞ്ഞുപോയി. അച്ഛനും അമ്മയും എല്ലാം മരിച്ചു. 3 പെങ്ങന്മാർ ഉണ്ടായിരുന്നു. അവരെയെല്ലാം നല്ല രീതിയിൽ തന്നെ വിവാഹം കഴിപ്പിച്ചു വിട്ടു. എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് വയസ്സ് 38. ഇപ്രായത്തിൽ എനിക്കിനി ആര് പെണ്ണ് തരാനാ? ഇതൊക്കെ ഒരു കർമ്മമാണല്ലോ. അങ്ങനെ ദൈവം എനിക്ക് ഒരു പെണ്ണിനെ കാത്തു വെച്ചിരുന്നു. പേര് വിമല. പക്ഷേ പെണ്ണിന് സ്വല്പം പ്രായം കുറവാണ്. എന്നേക്കാൾ 13 വയസ്സിന് ഇളയതാണ്. എന്നിരുന്നാലും ഞങ്ങൾ സന്തോഷകരമായി ജീവിതം ആരംഭിച്ചു. എനിക്ക് പറയത്തക്ക ജോലിയൊന്നുമില്ല. കുറച്ച് കൃഷിഭൂമിയുണ്ട്. പിന്നെ വീടിനോട് ചേർന്നൊരു കടയുണ്ട്. അതുകൊണ്ടൊക്കെ അങ്ങനെ ജീവിച്ചു പോന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. എനിക്ക് 50 വയസ്സായി. ആദ്യമൊക്കെ നല്ല ഉഷാറിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. എന്നാൽ എനിക്ക് പ്രായമൊക്കെ ആയപ്പോൾ ഇതിലൊക്കെയുള്ള താല്പര്യം കുറേശ്ശെ മങ്ങിത്തുടങ്ങി. എങ്കിലും എന്റെ ഇഷ്ടത്തിനൊക്കെ അവൾ നിന്നു തരുമായിരുന്നു. എന്റെ വിവാഹ സമയത്ത് വിമലയെ കണ്ടാൽ ഒരു പെൻസില് പോലെയായിരുന്നു. പക്ഷേ അവളൊന്ന് പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ കേറി അങ്ങ് വിരിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾക്ക് 3 കുട്ടികളായി, ഒരാണും 2 പെൺകുട്ടികളും. രാവിലെ ആയാൽ കൃഷി ആവശ്യത്തിനായി പുരയിടത്തിലോട്ടിറങ്ങും ഞാൻ. കട വിമല നോക്കിക്കോളും. എനിക്കിപ്പോൾ 19 വയസ്സായതുകൊണ്ട് ഞാൻ കൃഷിയൊന്നും ചെയ്യാറില്ല. 2 പണിക്കാരുണ്ട്. അവരായിരുന്നു ജോലിയൊക്കെ ചെയ്തിരുന്നത്. ഞാൻ നോക്കിയും കണ്ടും അവരുടെ കൂടെ അങ്ങനെ നിൽക്കും. അങ്ങനെ ഒരു ദിവസം പണിക്കാരുടെ കൂടെ നിന്ന് ചെറിയ ചെറിയ ജോലി ചെയ്യുന്നതിനിടയിലാണ് അത് സംഭവിച്ചത്. വസ്തുവിന്റെ വടക്കേ അതിർത്തിയിൽ നിൽക്കുന്ന ഒരു വട്ടമരം ഞാൻ കയറി മുറിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് എന്റെ കാല് തെറ്റി ഞാൻ താഴേക്ക് വീണു. വീണത് താഴെ വെട്ടിയിട്ട ഒരു തടിയുടെ പുറത്തും. വീണപാടെ എന്റെ ബോധം പോയി. ബോധം തെളിഞ്ഞപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ ICUയിലാണ്. 4 ദിവസം ICUയിൽ കിടന്നു. അതിനുശേഷം എന്നെ വാർഡിലേക്ക് മാറ്റി. വാർഡെന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ റൂം. അതിൽ 2 പേഷ്യന്റിന് കിടക്കാം. അതിൽ ഒരു ബെഡിൽ എന്നെ കിടത്തി. മറ്റേ ബെഡിൽ വേറൊരു പ്രായം ചെന്ന മനുഷ്യനായിരുന്നു കിടന്നത്. അയാൾക്ക് കൂട്ടിന് അയാളുടെ ഭാര്യ ആയിരിക്കണം ഒരു പ്രായം ചെന്ന സ്ത്രീയുമുണ്ട്. അദ്ദേഹം ബാത്റൂമിലെങ്ങാണ്ട് മറിഞ്ഞു വീണ് ഒരു കാലിൽ പ്ലാസ്റ്റർ ഇട്ടിരുന്നു. എന്റെ നടുവിനാണ് പ്രശ്നം. നടുവിന് ബെൽറ്റ് ഇട്ടിരിക്കുകയാണ്. എനിക്ക് കൂട്ടിന് വിമലയും ഉണ്ട്. തൊട്ടടുത്ത് കിടന്ന അമ്മാവന്റെ ഒരു പേരക്കുട്ടിയും കൂട്ടിന് വന്ന് നിൽക്കും. കാരണം ബാത്റൂമിലൊക്കെ കൊണ്ടുപോകാൻ ആ പ്രായം ചെന്ന വല്യമ്മയെ കൊണ്ടൊന്നും പറ്റില്ല. പേരക്കുട്ടി എന്ന് പറയുമ്പോൾ 10-23 വയസ്സുള്ള ഒരു പയ്യനാണ്.
അപ്പു എന്നാണ് അവന്റെ പേര്. പഠിത്തമെല്ലാം കഴിഞ്ഞ് നിൽക്കുന്നു. അമ്മാവന്റെ മൂത്ത മോളുടെ മകനാണ്. രാത്രിയിൽ മിക്കവാറും അവനാണ് കൂട്ടിരിക്കാറുള്ളത്. അവൻ വരുമ്പോൾ ആ വല്യമ്മ അങ്ങ് വീട്ടിലേക്ക് പോകും. ആദ്യമൊക്കെ അവൻ ആരോടും മിണ്ടുകയുമൊന്നുമില്ലായിരുന്നു. എപ്പോൾ നോക്കിയാലും അപ്പൂപ്പന്റെ അരികിൽ ഒരു സ്റ്റൂളിലിരുന്ന് മൊബൈലും നോക്കി ഇരിപ്പാണ്. പിന്നെ പിന്നെ അവൻ വിമലയുമായിട്ടൊക്കെ നല്ല കമ്പനിയായി. ആഹാരം മേടിക്കാനൊക്കെ അവർ രണ്ടുപേരും കൂടിയാണ് പുറത്തു പോകാറുള്ളത്. റൂമിൽ വന്നാൽ അവൻ എപ്പോഴും മൊബൈലിലായിരിക്കും. പിന്നെ അവൻ പുറത്തു നിന്ന് എന്തെങ്കിലും പുസ്തകമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. അതൊക്കെ ഇരുന്ന് വായിക്കുന്നത് കാണാം. ഇടയ്ക്ക് വിമലയും അവന്റെ കയ്യിൽ നിന്നും പുസ്തകമൊക്കെ വാങ്ങി വായിക്കാൻ തുടങ്ങി. അങ്ങനെ അവനുമായി ഭയങ്കര കമ്പനിയായി വിമല. പുറത്തേക്ക് പോകുമ്പോൾ വിമലയും അവനോടൊപ്പമായിരുന്നു പോയിരുന്നത്. വിമല എന്തെങ്കിലും ഡ്രസ്സോ മറ്റോ എടുക്കാൻ വീട്ടിലേക്ക് പോകുമ്പോൾ അവൻ അവളെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടുമായിരുന്നു. അങ്ങനെ അവൻ ഞങ്ങൾക്ക് നല്ലൊരു സഹായം കൂടിയായിരുന്നു. അതുമാത്രമല്ല, എനിക്കും ബാത്റൂമിലൊക്കെ ഒന്ന് പോകണമെങ്കിൽ വിമലെ കൊണ്ട് ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടാണ്. അവനും കൂടി വന്ന് എന്നെ താങ്ങി ബാത്റൂമിലൊക്കെ കൊണ്ടുപോകും. ഒരു പാവം പയ്യനായിരുന്നു അവൻ. അന്നൊരു ദിവസം രാത്രിയിൽ എല്ലാവരും നല്ല ഉറക്കമാണ്. അവന്റെ അപ്പൂപ്പൻ രാത്രിയിലത്തെ മരുന്ന് കഴിച്ചാൽ പിന്നെ ഭയങ്കര ഉറക്കമാണ്. എനിക്കും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഞാനന്ന് ഗുളിക കഴിച്ച് പതുക്കെ ഒരു സൈഡിലോട്ട് ചരിഞ്ഞു കിടന്നു. അപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. താഴെ ബെഡ്ഷീറ്റ് വിരിച്ചാണ് വിമല കിടന്നിരുന്നത്. നേരിയ വെളിച്ചത്തിൽ അവൾ അവിടെ കിടന്ന് ചിരിക്കുന്നു. ഇവൾക്കിതെന്തു പറ്റി? എന്തിനാ ഇവളിങ്ങനെ കിടന്ന് ചിരിക്കുന്നത്? ഞാൻ ചിന്തിച്ചു. അവൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കി ചിരിക്കും, പിന്നെ ചരിഞ്ഞ് എന്നെയും നോക്കും. എന്തിനാണ് അവൾ ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ കിടന്നു. എനിക്കാണെങ്കിൽ രാത്രിയിലത്തെ ആ ഗുളിക കഴിച്ചതിന്റെ പേരിൽ നല്ല ഉറക്കവും വരുന്നുണ്ട്. എന്നാലും വളരെ കഷ്ടപ്പെട്ട് എന്റെ കണ്ണുകളെ ഞാൻ പിടിച്ചു നിർത്തി. എപ്പോഴോ ഞാനങ്ങ് മയങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞ് ഞാൻ പെട്ടെന്നുണർന്നു. എനിക്കാണെങ്കിൽ എന്റെ ശരീരം അനക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. മുറിയിലാണെങ്കിൽ നല്ല ഇരുട്ടുണ്ട്. എങ്കിലും ചെറിയ രീതിയിൽ പുറത്തെ വെട്ടത്തിന്റെ നേരിയ ഒരു പ്രകാശം മുറിയിലോട്ടും കിട്ടുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നു. എനിക്ക് എഴുന്നേൽക്കാൻ വയ്യാത്തോണ്ട് ഞാൻ ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിച്ചു. നായ വെള്ളം കുടിക്കുന്ന ഒരു സൗണ്ട്. ഹോസ്പിറ്റലിന് വെളിയിൽ രാത്രിയായാൽ നായകളുടെ ബഹളമാണ്. ഇനി അത് വല്ലതുമായിരിക്കും, ഞാൻ മനസ്സിലോർത്തു. വീണ്ടും ആ ശബ്ദം തുടർച്ചയായി കേൾക്കുന്നു. വളരെ ചെറുതായിട്ടാണ് കേൾക്കുന്നത്. പുറത്ത് നല്ല മഴയുടെ എരച്ചു വീണ ശബ്ദവും കേൾക്കാം. പിന്നെ എനിക്ക് ഉറക്കം വരുന്നതുമില്ല. ഞാൻ കണ്ണുമടച്ചങ്ങനെ കിടന്നു. പുറത്ത് മഴയുടെ ശബ്ദം കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇപ്പോൾ ആ നായ വെള്ളം കുടിക്കുന്ന ശബ്ദം കേൾക്കാനില്ല. മഴ കുറഞ്ഞപ്പോൾ അത് ഓടിപ്പോയി കാണും, ഞാൻ മനസ്സിൽ പറഞ്ഞു.
പെട്ടെന്ന് ഞാൻ കിടന്ന കിടപ്പിൽ ചെറുതായി ഒന്ന് കണ്ണു തുറന്നു. അപ്പോഴാണ് ആ നേരിയ വെളിച്ചത്തിൽ ഒരു രൂപം തലയിൽ കൂടി എന്തോ വാരി വലിച്ചു പുതച്ചുകൊണ്ട് ബാത്റൂം ലക്ഷ്യമാക്കി പോകുന്നു. സത്യം പറഞ്ഞാൽ ഇതെന്താണ്? ഹോസ്പിറ്റലോ അതോ വല്ല പ്രേതാലയമോ? അടുത്ത ബെഡിൽ കിടന്ന അമ്മാവൻ കൂർക്കം വലിച്ചു കിടന്നുറങ്ങുന്നു. വിമലയെ വിളിക്കാൻ വേണ്ടി പതുക്കെ ചരിഞ്ഞതും ബാത്റൂമിൽ നിന്ന് വിമല ഇറങ്ങി വരുന്നു. അവൾ മുഖമൊക്കെ കഴുകി മുടി മാടി ഒതുക്കിയാണ് വന്നത്. അവൾ എൻ്റെ അടുത്ത് വന്ന് എന്നെ ഒന്ന് നോക്കി. പിന്നെ പതിയെ താഴെ വിരിച്ചിട്ടിരിക്കുന്ന ബെഡ്ഷീറ്റിലേക്ക് കിടന്നു. അപ്പോൾ അമ്മാവൻ കിടക്കുന്ന ബെഡിനടുത്ത് നിന്നൊരു രൂപം ബാത്റൂം ലക്ഷ്യമാക്കി പോകുന്നു. അത് അമ്മാവന്റെ ചെറുമകൻ അപ്പുവാണെന്ന് തോന്നി. നല്ലതുപോലെ കണ്ണിൽ ഉറക്കം പിടിമുറുക്കുന്നു. ഞാൻ കണ്ണടച്ചങ്ങനെ കിടന്നു. രാവിലെ ഞാൻ ഉണർന്നു. അപ്പോൾ അപ്പു റെഡിയായി അപ്പൂപ്പനുമായി വർത്താനം പറയുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, മോൻ പോവാണോടാ? ആ അതെ ചേട്ടാ, അമ്മുമ്മ ഇപ്പോൾ വരും, ഞാനിനി വൈകിട്ട് വരാം. രാത്രിയിൽ ഇവിടെ അമ്മുമ്മയെ കിടത്തിയാൽ പറ്റില്ല. അപ്പൂപ്പന് രാത്രിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ അമ്മുമ്മ ബോധമില്ലാതെ കിടന്നുറങ്ങും. അതുകൊണ്ട് രാത്രിയിൽ ഇവിടെ ഞാൻ ഉണ്ടെങ്കിലേ പറ്റൂ. അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ അമ്മുമ്മ വന്നു. അന്ന് പകല് മൊത്തം എനിക്ക് അതേക്കുറിച്ചായിരുന്നു ചിന്ത. ഇന്നലെ രാത്രിയിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ ദൈവമേ. മാത്രമല്ല ഇന്നലെ രാത്രിയിലത്തെ ആ ശബ്ദം അതെന്നെ വല്ലാതെ അലട്ടുന്നു. ഓ, എന്തിനാ വെറുതെ കാട് കയറി ചിന്തിക്കുന്നത്? ചിലപ്പോൾ ആ ഗുളിക കഴിച്ചേച്ച് പകുതി മയക്കത്തിലായിരുന്ന എന്റെ തോന്നലുകളായിരിക്കും അത്. അന്ന് പകല് വിമല വീട്ടിൽ പോയി. അത്യാവശ്യം ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നു. നാളെ ചിലപ്പോൾ ഡിസ്ചാർജ് ആകും. അങ്ങനെ അന്ന് സന്ധ്യയായപ്പോൾ അപ്പുവും വന്നു. അപ്പുവിനെ കണ്ടതും അമ്മുമ്മ എല്ലാം പറക്കിക്കെട്ടി വീട്ടിലേക്ക് യാത്രയായി. രാത്രിയിൽ പതിവ് പോലെ ആഹാരമെല്ലാം കഴിച്ച് മരുന്നും കഴിച്ചതിന് ശേഷം ഞാൻ പതുക്കെ കിടന്നു. അപ്പുറത്തെ കട്ടിലിലെ അപ്പൂപ്പൻ നേരത്തെ തന്നെ കിടന്നിരുന്നു. വിമല വീട്ടിൽ നിന്ന് വന്നപ്പോൾ സ്വല്പം ചോറുമായിട്ടാണ് വന്നത്. അതും കഴിച്ച് അവൾ താഴെ കിടന്നു. അപ്പവും സുഖമായി കിടന്നുറങ്ങുന്നുണ്ട്. ലൈറ്റ് ഓഫ് ചെയ്തു. വിമല സാധാരണ സാരിയായിരുന്നു ഉടുക്കാറുള്ളത്. അന്ന് പതിവിന് വിപരീതമായി നൈറ്റിയാണ് അവൾ ഇട്ടിരിക്കുന്നത്. ഞാൻ പതിയെ ചരിഞ്ഞു കിടന്നു. ഉറക്കത്തിലേക്ക് വഴുതി വീണതും എന്റെ മുഖത്തൊരു ഉച്ഛ്വാസവായു അടിച്ചു. ഞാൻ പതിയെ കണ്ണു തുറന്നു നോക്കി. വിമലയാണ്. ഞാൻ ഉറങ്ങിയോ എന്ന് നോക്കിയതായിരിക്കും. ഞാൻ അവൾ കിടന്നിടത്തേക്ക് നോക്കി. അവളെ അവിടെ കണ്ടില്ല. ഞാൻ തലചരിച്ച് അപ്പു കിടന്ന സ്ഥലത്തേക്ക് നോക്കി. അവൻ അവിടെ സുഖമായി കിടപ്പുണ്ട്. പിന്നെ ഇവളിതെവിടെ പോയി? അപ്പോഴാണ് ഒരു കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മൂടിപ്പതച്ചു കിടക്കുന്ന അപ്പുവിന്റെ ബെഡ്ഷീറ്റ് അനങ്ങുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി. എങ്ങനെ ഇവൾക്ക് എന്നെ ചതിക്കാൻ തോന്നി? എന്റെ ഭാര്യയായി എന്റെ കൂടെ 10-13 കൊല്ലം താമസിച്ചു. എന്റെ 3 കുഞ്ഞുങ്ങളെയും അവൾ പ്രസവിച്ചു. ഇത്രയും നാൾ കടിച്ചു പിടിച്ചു നിന്നതവൾ. ഒരവസരം കിട്ടിയപ്പോൾ സന്തോഷിന്റെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ താഴേക്കൊഴുകി.